ഇന്നലെയാണ് തിരുവനന്തപുരം കടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്ന് ഷാജൻ സ്കറിയെ അറസ്റ്റ് ചെയ്തത് അപകീർത്തി കേസിൽ അറസ്റ്റായ മറനാടൻ മലയാളി എഡിറ്റർ ഷാജൻസ് കറിയയ്ക്ക് പുലർച്ചെയോടെ ജാമ്യവും ലഭിച്ചു വഞ്ചിയൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ് ജാമ്യം അനുവദിച്ചത് ഷർട്ട് പോലും ധരിക്കാനുള്ള സാവകാശം നൽകാതെ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് ആരോപിച്ച് ഷാജൻസ് കറിയ കുറച്ച് മുദ്രാവാക്യങ്ങളും വിളിച്ചിരുന്നു പിണറായിസം തുലയട്ടെ അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി അതിനോശാന പാടുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും എനിക്കെതിരെ ചുമത്തിയതെല്ലാം കള്ളക്കേസാണ് ഒരിക്കൽ പോലും ജയിലിൽ അടച്ചിട്ടില്ല ഷട്ടിടാൻ പോലും അനുവദിച്ചില്ല ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു സിന്ദാബാദ് അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭക്ഷണം കഴിക്കുമ്പോഴാണ് എന്നെ പിടിച്ചുകൊണ്ടുവന്നത് പിണറായിസം തുലയട്ടെ ഇതൊക്കെയാണ് ഷാജൻ സ്കറിയ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യങ്ങൾ മാഹി സ്വദേശിനിയായ ഒരു സ്ത്രീ നൽകിയ പരാതിയിലാണ് ഷാജൻസ്കരിയക്കെതിരെ കേസെടുത്തത് യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപരമായ പരാമർശം നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത് ജനുവരിയിൽ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത് സമൂഹത്തിൽ മോശം സ്ത്രീയെന്ന് വരുത്തി തീർക്കാൻ വ്യാജ വാർത്തകൾ നൽകിയെന്ന് പരാതിക്കാരി പറയുന്നു ഹണി ട്രാപ്പിലൂടെ ലൈംഗിക വാഗ്ദാനങ്ങൾ നൽകി പണം തട്ടിയെടുക്കുന്ന തരത്തിൽ വീഡിയോ തയ്യാറാക്കി മറുനാടൻ പ്രചരിപ്പിച്ചു എന്നും പരാതിയിൽ പറയുന്നു എന്നാൽ ആരെക്കുറിച്ചും അശ്ലീല പരാമർശങ്ങൾ നടത്തിയിട്ടില്ലെന്നും മുഖ്യമന്ത്രിയോ ഡി ജി പിയോ ആയിരിക്കും തനിക്കെതിരായി കേസിന് പിന്നില്ലെന്നും ഷാജൻസ് കറിയ ജാമ്യം ലഭിച്ചതിനു ശേഷം പ്രതികരിച്ചു